അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നെയ്മീൻ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് ആലപ്പുഴ സ്റ്റൈലിലാണ്. നല്ല കുടംപുളിയൊക്കെ ഇട്ട് വളരെ ടേസ്റ്റി ആയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. വായിൽ കപ്പലോടും നെയ്മീൻ കറി അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇന്ന് നമ്മൾ നെയ്മീനാണ് കറി വെക്കാൻ പോകുന്നത്. കണ്ടോ, നെയ്മീൻ ഞാൻ നല്ലതായിട്ട് വെട്ടി തേച്ച് കഴുകി നല്ല ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നെയ്മീനാണ് ഇത്. ഒരു കിലോ ഉണ്ട്. ഒരു കിലോയ്ക്ക് തൊള്ളായിരം രൂപയാണ്. അപ്പം ഇത് രാവിലെ എൻ്റെ പപ്പ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം നമുക്ക് ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിത് എൻ്റെ സ്റ്റൈലിലാണ് വെക്കുന്നത്, ആലപ്പുഴ സ്റ്റൈലിലാണ് വെക്കുന്നത്. ഒരു കിലോ ഉണ്ട്, നല്ല ക്ലീനാക്കി ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഇത് കറി വെക്കുന്ന പ്രോസസ്സിങ്ങിലേക്ക് നമുക്ക് കടക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ആദ്യം ഉലുവയിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം കടുകിടാം. ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലവണ്ണം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കടുകിടാം. അതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വരണം. അതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് അല്പം ഒന്ന് വഴന്നിട്ട് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് ഞാൻ കീറി വെച്ചേക്കുന്നതാണ്. അത് നമുക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലതായിട്ട് ഇളക്കി പിന്നെ കുറച്ച് കരിയാപ്പില ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് മസാല. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ ചാലിച്ച് വെച്ചേക്കാണ്. ഇതാകുമ്പം നല്ലതായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മുളക് നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. നെയ്മീൻ കറി വെക്കാനായതുകൊണ്ട് നമുക്കിത് നന്നായി തന്നെ ഒന്ന് ചുമപ്പിച്ചെടുക്കണം. ഇത് കാശ്മീരി മുളക് പൊടിയും നാടൻ മുളക് പൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് പൊടിച്ചതാണിത്.
അപ്പം ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നല്ലവണ്ണം ഒന്ന് ചുമന്ന് വരണം. ഇതിനകത്തിലെ മഞ്ഞ കളറായിട്ടാണ് തോന്നുന്നത്, പക്ഷേ നല്ല ചുമപ്പാണ്. ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് ചുമപ്പിച്ചെടുക്കാം. ഇത് മുളക് പൊടി ഒക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലതായിട്ട് ചുമന്നു. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി എടുക്കാം.
ഫോണല്ലേ.
ഇത് നല്ലതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കാം. നെയ്മീനാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം വെന്താൽ മതി. ഇതിൻ്റെ ഇതിലേക്ക് നമുക്ക് പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. ഇനി ഇത് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് കഷ്ണം നെയ്മീൻ വറക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുവന്നപ്പം പറഞ്ഞു വറക്കണം, പൊരിക്കണം, കറി വെക്കണം, എല്ലാത്തിനും കൂടെയാണ്. അപ്പോൾ രണ്ട് കഷ്ണം വറക്കാനും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് കഷ്ണം. ഇത് നല്ലവണ്ണം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണേലിടാം. അപ്പോൾ നമ്മുടെ പൂച്ച ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മീനിൻ്റെ മണം കേട്ടിട്ടാണ്. അപ്പം ഞാനൊരു ഒരു കഷ്ണം ബീഫ് ഇട്ട് കൊടുത്തായിരുന്നു. ബീഫല്ല, മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടുകയാണ്. ഇടുന്നത് കെട്ടിയവനാണ്, ഇടാനായിട്ടേലും ഒന്ന് വന്ന് ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് ഇടുന്നത്, അല്ലേ അദ്ദേഹം ഇടത്തൊന്നുമില്ല. അതുകൊണ്ട് നിൽക്കുന്നു മുട്ട. അങ്ങനെ ഇത്രയുണ്ട്. നമ്മൾക്ക് ഇതിട്ട് നല്ലതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതങ്ങനെ ഒത്തിരി ഇളക്കാൻ പറ്റത്തില്ല. ഇളക്കി കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞ് പോകും. ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. വേവിച്ചതിന് ശേഷം ഞാൻ കൂട്ടുകാരെ കാണിക്കാമേ. അങ്ങനെ നമ്മുടെ നെയ്മീൻ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തിലൊരു മഞ്ഞ കളറാണ്, പക്ഷേ നേരിട്ട് കാണുമ്പം ചുമല കളർ തന്നെയാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നെയ്മീനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം നമുക്കിത് കുക്ക് ചെയ്താൽ മതി. ഇത് ഇട്ടതിന് ശേഷം ഇളക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഒരു കുറച്ച് നേരം കൂടെ, ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചാൽ ഇത് റെഡിയാകും. എൻ്റെ പൂച്ച ഇവിടെ കിടന്ന് കരച്ചിലോടെ കരച്ചിലാണ്. അതേണ്ട നിൽക്കുന്നു എൻ്റെ കുഞ്ഞ്, കണ്ടോ മോനെ ചുന്ദരി. അപ്പം നമ്മുടെ നെയ്മീൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ചാറിടാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ശകലം കൂടെ വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
ഇതുണ്ടോ, ഇതിൻ്റെ ചുമന്ന മുളകൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നെയ്മീൻ കണ്ടോ, ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി അങ്ങ് പോകും. കണ്ടോ, ഇത് ഒരു ശകലം കൂടെ വേ വെന്തു, പക്ഷേ ഒത്തിരി ചാറായ കാരണം ഞാനൊരു ശകലം നേരം കൂടെ വെക്കുകയാണ്. അല്പം പച്ച കരിയാപ്പില ഇട്ടു. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചുറ്റിക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ നെയ്മീൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നെയ്മീൻ കറി റെഡി ആയിരിക്കുകയാണ്. നമ്മളിച്ചിരി ചാറ് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, നെയ്മീൻ കറി, നമ്മുടെ നെയ്മീൻ കറി റെഡി ആയിരിക്കുകയാണ് കൂട്ടുകാരെ. കണ്ടോ, ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഈ ചട്ടിക്കകത്തിരുന്ന് തന്നെ ഒന്നുകൂടൊന്ന് വറ്റും. ഞാനൊരല്പം ചാറിട്ടിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ചാറ് വേണ്ടതുകൊണ്ടാണ് നമ്മളൊരു ചാറിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത അങ്ങനെ ഇന്ന് നമ്മൾ നെയ്മീൻ കറിയാണ് വെച്ചിരിക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ നെയ്മീൻ കറി വെച്ചതാണ് ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത്. കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ കാണണം. അങ്ങനെ നമ്മുടെ നെയ്മീൻ റെഡി ആയിരിക്കുകയാണ്. കണ്ടോ, ഇത് ഞാൻ വെച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല കളറായിട്ടുണ്ട്. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ നെയ്മീൻ ഞാൻ കറി വെച്ച് വെച്ചിരിക്കുകയാണ്. നെയ്മീനെന്ന് കേട്ടാൽ തന്നെ നമ്മുടെ വായിൽ കൂടെ വെള്ളം വരും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി, നല്ല ടേസ്റ്റിയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.